മനസ്സുണ്ടെങ്കിൽ മണ്ണിൽ പൊന്നു വിളയിക്കാം എന്ന് തെളിയിക്കുകയാണ് കണ്ണൂർ കണ്ണാടിപ്പൊയിലെ Pradeesh Kuttan എന്ന യുവ കർഷകൻ. കൃഷിക്ക് അനുയോജ്യമല്ലാത്ത പാറ പ്രദേശം കഠിനാധ്വാനം കൊണ്ട് ഹരിതാഭമാക്കിയിരിക്കുകയാണ് പ്രതീഷ്. വിഷുവിപണി ലക്ഷ്യമിട്ട് ചെയ്ത കൃഷിയിൽ നൂറുമേനി വിളവാണ് ഇപ്പോൾ തന്നെ ലഭിക്കുന്നത്.
എരമറ്റം കുറ്റൂർ പഞ്ചായത്തിലെ കണ്ണാടിപ്പൊയിലാണ് പ്രതീഷിന്റെ പൊന്നുവിളയും തോട്ടം. വേനലും വരാനിരിക്കുന്ന വിഷുക്കാലവും കണ്ടുകൊണ്ടായിരുന്നു പ്രതീഷിന്റെ പരിശ്രമം. നേന്ത്രവാഴയ്ക്കൊപ്പം ഇടവിളയായി വെള്ളരിയും പ്രദീപ് കൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ വിജയത്തിന് പിന്നാലെ ഇത്തവണയും മികച്ച വിളവാണ് പ്രതീഷിന് ലഭിക്കുന്നത്.
പിന്നെ കൃഷിഭവൻ്റെ ഭാഗത്തുനിന്ന് അത്യാവശ്യം നല്ല രീതിയിലുള്ള സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. വിളിക്കുക, അന്വേഷിക്കലും വരലും ഫീൽഡ് വിസിറ്റും മറ്റും കൃത്യമായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അവർ അത്യാവശ്യം വേണ്ട അഡ്വൈസും കൃത്യമായ രീതിയിൽ തന്നിട്ടുണ്ട്.
തരിശുഭൂമികളെ സമ്പന്നമായ കൃഷിയിടങ്ങളാക്കുന്നതിന് കഠിന പ്രയത്നം കൊണ്ട് സാധിക്കുമെന്ന് തെളിയിക്കുകയാണ് Pradeesh Kuttan. മണ്ണിൽ വിയർപ്പൊഴുക്കുന്ന മനുഷ്യർക്ക് പ്രചോദനവും മാതൃകയുമാണ് ഈ കർഷകൻ. MediaOne, Kannur.